നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനിയിലെ കൊളോൺ കേന്ദ്രമാക്കിയുള്ള സീറോ മലബാർ സമൂഹത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച വാർഷിക സാംസ്കാരിക മേള Thakadhimi രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനഞ്ചിന് ശനിയാഴ്ച കൊളോണിൽ അരങ്ങേറി. ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് ആരംഭിച്ച വർണ്ണാഭമായ പരിപാടികൾ കുട്ടികളുടെ കൊയർ ആലപിച്ച പ്രാർത്ഥനാഗാനത്തോടെയാണ് തുടക്കമായത്. കൺവീനർ ആന്റണി സക്കറിയ സ്വാഗതം ആശംസിച്ചു. തുടർന്ന് community chaplain Father Ignatius Chalissery C M I, Cologne അതിരൂപതയിലെ ഇന്റർനാഷണൽ കാത്തലിക് പാസ്റ്റർ കെയറിന്റെ ഉപദേഷ്ടാവ് ഇംഗബർട്ട് മ്യൂയെ, കോർഡിനേഷൻ കമ്മിറ്റി അംഗങ്ങളായ ആന്റണി സക്കറിയ, ഹാനോ തോമസ് മൂർ, സാബു ചിറ്റിലപ്പള്ളി, സൗമ്യ ജോസി, ഷീബ കല്ലറയ്ക്കൽ, ബൈജു പോൾ, ജോസ് പുതുശ്ശേരി, അൻസ പോൾ, ഷിൻഡോ രാജൻ, ആദിൻ ജോസഫ് തുടങ്ങിയവർ ചേർന്ന് ഭദ്രദീപം തെളിച്ചു. Father Ignatius Chalissery C M I പരിപാടികൾ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു. ഇംഗബർട്ട് മ്യൂയെ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സാന്ദ്ര ബിജു പരിപാടികൾ മോഡറേറ്റ് ചെയ്തു. ആദിൻ ജോസഫ് നന്ദി പ്രകാശിപ്പിച്ചു. ഏകദേശം നൂറോളം യുവ ആർട്ടിസ്റ്റുകൾ രാഗതാള ലയശ്രുതിയിൽ ചടുലതയോടെ വേദിയിൽ നിറഞ്ഞാടി. തിരുവാതിര, ഭരതനാട്യം, cinematic mix, semi classical, Bollywood classical cinematic fusion തുടങ്ങിയ വൈവിധ്യമാർന്ന പതിമൂന്ന് സംഘനൃത്ത ഇനങ്ങൾ, ഗാനാലാപനം, ആക്ഷൻ പ്ലേ തുടങ്ങിയവ പ്രേക്ഷകരുടെ മനം കവർന്നു. നാല് മണിക്കൂറോളം നീണ്ടുനിന്ന കലാപ്രകടനങ്ങൾ കാണികളെ ആവേശത്തിലാക്കിയെന്ന് മാത്രമല്ല, കലയുടെ കേളികൊട്ടുയർത്തി വസന്തരാവാക്കി മാറ്റി. ഫ്രാങ്ക്ഫർട്ടിലെ യുവ കലാകാരന്മാരും കൊച്ചു കുട്ടികളും ചേർന്ന് അവതരിപ്പിച്ച the moon fall, ഒരു രക്ഷാധികാരിയുടെ ഉദയം എന്ന പുതുമ നിറഞ്ഞ സ്റ്റേജിൻ സ്റ്റെപ്സ് കഥാവിഷ്കാരം ഏവരുടെയും പ്രശംസ പിടിച്ചുപറ്റി. അത്താഴത്തിന് ശേഷം നടന്ന ഡി ജെ പാർട്ടിയോടെ സാംസ്കാരിക ഉത്സവത്തിന് തിരശീല വീണു. കൊളോണിലെ ഫ്രീഡറിഷ് ജിംനാസിയം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ജർമ്മനിയിലെ മലയാളി ഒന്നും രണ്ടും മൂന്നും തലമുറയും നവാഗതരായ യുവജനങ്ങളും ഏതാനും ജർമ്മൻകാരും ഉൾപ്പെടെ ഏതാണ്ട് അഞ്ഞൂറോളം പേർ പങ്കെടുത്തു. ഇത് രണ്ടാം തവണയാണ് കത്തോലിക്ക സമൂഹത്തിന്റെ ആഭിമുഖ്യത്തിൽ എസ് എം വൈ എമ്മിന്റെ നേതൃത്വത്തിൽ വാർഷിക സാംസ്കാരിക മേള നടക്കുന്നത്. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസികളോടൊക്കെ സന്ദർശിക്കുക. അതുപോലെ തന്നെ കൂടുതൽ ഗാനങ്ങൾ ആസ്വദിക്കുവാൻ Kumpil Creations യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.